എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ശനിയാഴ്ച kozhikode rotary ക്ലബിൽ വെച്ച് നടത്തിയ അനിൽ ബാലചന്ദ്രൻ എന്ന മോട്ടിവേറ്റർ നടത്തിയ ഒരു മോട്ടിവേഷൻ ക്ലാസ്സാണ് അല്പം താമസിച്ചു പോയെങ്കിലും ഈ വീഡിയോയുടെ ആധാരം. അനിൽ ബാലചന്ദ്രൻ എന്ന മോട്ടിവേറ്റർ എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ താമസിച്ചത് എന്ന് ചോദിച്ചാൽ, ഈ അനിൽ ബാലചന്ദ്രൻ എന്ന വ്യക്തിയെക്കുറിച്ചും ഈ സംവിധാനത്തെക്കുറിച്ചും ഈ സാഹചര്യത്തെക്കുറിച്ചുമൊക്കെ അല്പം പഠിക്കുക എന്നതായിരുന്നു ഇത് വീഡിയോ ചെയ്യാൻ താമസിച്ചതിൻ്റെ കാരണം. ഒന്നര മണിക്കൂർ മോട്ടിവേഷൻ ക്ലാസ്സിന് ഈ അനിൽ ബാലചന്ദ്രൻ വാങ്ങുന്ന പണം നാല് ലക്ഷം പ്ലസ് ജി എസ് ടി, നാല് ലക്ഷം പ്ലസ് ജി എസ് ടി. എത്ര ശതമാനം ജി എസ് ടി എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഏറ്റവും കുറഞ്ഞത് അഞ്ച് ശതമാനം, അതായത് ഈ കെട്ടിടം പണിയുടെ ലേബറിന് അഞ്ച് ശതമാനം ജി എസ് ടി ഉണ്ട്. സർവീസ് ടാക്സുകളൊക്കെ ഏതാണ്ട് അഞ്ച് ശതമാനം എന്ന ലെവലിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ വ്യാപാരികളുടെ അവസ്ഥയെന്ന് പറയുന്നത് നാല് ലക്ഷത്തിൻ്റെ അഞ്ച് ശതമാനം ജി എസ് ടി എന്ന് പറയുമ്പോൾ നാല് ലക്ഷം ഈ അനിൽ ബാലചന്ദ്രനും ഇരുപതിനായിരം രൂപ സർക്കാരിലേക്ക് ജി എസ് ടിയും അടച്ചിട്ട് അഞ്ച് ശതമാനമാണെങ്കിൽ തെറി കേട്ട ഹതഭാഗ്യവാന്മാരെ ഓർത്ത് അനുശോചനം അറിയിക്കുന്നു. ആദ്യമേ ഇരുപതിനായിരം രൂപ ടാക്സും നാല് ലക്ഷം രൂപ പ്രതിഫലവും കൊടുത്ത് തെറി കേട്ട ആളുകൾ. പിന്നീട് അതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഈ ചില കൺവെൻഷൻ പ്രസംഗകരെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അവർ ഈ കൺവെൻഷനുകൾ നടക്കുന്നതിൻ്റെ ഒരര കിലോമീറ്റർ അപ്പുറത്ത്, പണ്ട് കാലത്താണ് അംബാസഡറിൻ്റെ ബാക്ക് സീറ്റിൽ വന്നിങ്ങനെ മലന്ന് കിടക്കും, ഈ കാലത്താണ് ഇന്ന ഇന്നോവയുടെ നടു സീറ്റിൽ വന്ന് കിടക്കും. അപ്പോൾ ഈ കൺവെൻഷൻ നടക്കുന്നിടത്ത്, പ്രത്യേകിച്ച് മതപരമായ കൺവെൻഷനുകൾ നടക്കുന്നിടത്ത് അവർ പാട്ട് പാടിയും അവരിങ്ങനെ പാടി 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 ഒരു വല്ലാത്ത അവസ്ഥയിലെത്തിക്കഴിയുമ്പോൾ ഇവർ വരേണ്ട സമയത്തിനും ഒരു മണിക്കൂർ അപ്പുറത്ത് ഈ വഴി കിടപ്പുണ്ട് എന്ന് പറഞ്ഞാൽ ഇവരുടെ നിലവാരവും വിലയും ഇവർ ഉയർത്തുന്ന ഒരു സംവിധാനമാണ്. ഈ രീതിയിൽ ഈ അനിൽ ബാലചന്ദ്രൻ എന്ന മോട്ടിവേറ്റർ, ഇയാൾ ഈ പരിപാടി നടക്കുന്നതിനടുത്തുള്ള ഒരു ഹോട്ടലിൽ താമസിക്കുന്നുണ്ട്. ഒന്നര മണിക്കൂറൂടെ കഴിഞ്ഞാണ് ഇയാൾ വന്നത്. നാല് ലക്ഷം രൂപ ഫീസ് മേടിച്ച് ഒന്നര മണിക്കൂർ നേരം ക്ലാസ് എടുക്കുന്നതിൻ്റെ ഫീസാണ് നാല് ലക്ഷം രൂപ. ഈ നാല് ലക്ഷം രൂപയും അതിൻ്റെ അഞ്ച് ശതമാനമോ എത്ര ശതമാനമെങ്കിൽ ആ ജി എസ് ടിയും കൂടെ അടച്ച സംഘാടകരായ വ്യാപാരികൾ ഈ പറഞ്ഞ സമയം കഴിഞ്ഞ് ഒന്നര മണിക്കൂർ നോക്കിയിരിക്കുക. ഈ വ്യാപാരികൾ എത്ര നല്ല മര്യാദക്കാരായിരുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം.
നല്ല സാഹചര്യവും സൗകര്യവും ഉള്ള വ്യാപാരികൾ നഗരത്തിലെ ഏറ്റവും നല്ല ഒരു ഹോള് വാടകയ്ക്കെടുത്ത് ഈ പരിപാടി നടത്തുമ്പോൾ ഈ ഒന്നര മണിക്കൂർ താമസിച്ച് വന്ന് ഇവൻ ആദ്യമേ പൊട്ടീര് കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ളതായിരുന്നു അതിനകത്ത് ഏറ്റവും യോഗ്യമായ കാര്യം. അതൊരു നാലെണ്ണം കൊടുത്തിട്ട് സംസാരിക്കുകയായിരുന്നെങ്കിൽ ഇവൻ ഇത്രയും വലിയ അഹങ്കാരം കാണിക്കുകയല്ലായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ മോട്ടിവേറ്റർമാരെന്ന് പറഞ്ഞാൽ ഓരോ വിഷയങ്ങളെക്കുറിച്ച് ഉത്സാഹിപ്പിക്കാൻ അവർക്ക് ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന ആളുകളാണ്. ഞാൻ പിന്നീട് അന്വേഷിക്കുമ്പോൾ പല വീഡിയോകളിൽ നിന്ന് എനിക്ക് മനസ്സിലായി, അൻപത് കോടിയിലധികം രൂപ ഇങ്ങനെ ക്ലാസ്സുകളെടുത്ത് സമ്പാദിച്ച വ്യക്തിയാണ് ഇയാൾ. അതായത് പ്രസംഗിച്ച് പണം ഉണ്ടാക്കിയ ആൾ. ഇങ്ങനെ ഉണ്ടാക്കിയ ആൾ, ഇയാളുടെ ആകെ ആയുധം എന്ന് പറയുന്നത് ഈ പ്രസംഗം മാത്രമാണ്. അല്ലാതെ ഇയാൾ വേറെ ഏതെങ്കിലും ഒരു മേഖലയിൽ കഴിവ് തെളിയിച്ച ആളാണ് എന്നത് നമുക്ക് യാതൊരു വിധത്തിലും അറിയാനൊരു വഴിയില്ല. അങ്ങനെ പ്രസംഗിച്ച് അത് ഉപജീവനമാർഗമാക്കിയ ഒരു മനുഷ്യൻ അയാളുടെ നാവിൽ അഹങ്കാരം കയറി വീണതാണ് അന്ന് ലോകം മുഴുവൻ ഈ സംഭവം കണ്ടതിൻ്റെ ഒരു ബാക്കി പത്രം. ഇത് വിദേശത്തുള്ള ഒരു മോട്ടിവേറ്റർ ഇതുപോലെ ആളുകളെ എന്ന് പറഞ്ഞാൽ കേൾവിക്കാരോട് മുഷിഞ്ഞും മുറിഞ്ഞും ഒക്കെ സംസാരിക്കുന്ന അയാളുടെ ഒരു രീതിയാണ് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. ഇതിന് ഇയാൾ കുറേ കണ്ടീഷൻസ് വെച്ചായിരുന്നു. കണ്ടീഷൻസ് വെക്കുന്നത് ഒന്ന്, പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഈ പ്രോഗ്രാമിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മുന്നേ തന്നെ തെറി പറയാനുള്ള പദ്ധതി ഉണ്ടായിരുന്നു. ഈ ശിശുക്ഷേമ വകുപ്പോ അങ്ങനെയുള്ള വകുപ്പുകൾ കയറി പണി കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് ഇയാൾക്ക് അറിയാവുന്നത് കൊണ്ട് ഇയാൾ ആദ്യമേ തന്നെ പറഞ്ഞു പതിനാല് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ ഈ പരിപാടിയിൽ ഉണ്ടാകാൻ പാടില്ല. പിന്നത്തെ ഒരു ഡിമാൻഡെന്ന് പറഞ്ഞാൽ ഈ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഹോളിനകത്തേക്കോ പുറത്തേക്കോ ഒരുത്തൻ ഇറങ്ങിപ്പോകാനോ കയറി വരാനോ പാടില്ല. ഹോളിനകത്തേക്കോ പുറത്തേക്കോ ഒരുത്തൻ കയറി വരാനോ ഇറങ്ങിപ്പോകാനോ പാടില്ല. പ്രധാനമന്ത്രി പ്രസംഗിക്കുന്ന സ്ഥലത്ത് പോലും, മുഖ്യമന്ത്രിമാർ പ്രസംഗിക്കുന്ന സ്ഥലത്ത് പോലും, I A എസുകാരും I P എസുകാരും പ്രസംഗിക്കുന്ന സ്ഥലത്ത് പോലും കയറി വരാനോ ഇറങ്ങിപ്പോകാനോ ഒക്കെ പെർമിഷനുണ്ട്. കോടികൾ പ്രതിഫലം മേടിക്കുന്ന സിനിമാ നടന്മാരോ അല്ലെങ്കിൽ നിർമ്മാതാക്കളോ പ്രവർത്തകരോ അവരൊക്കെ പ്രസംഗിക്കുന്ന സ്ഥലത്തോ അവരൊക്കെ പങ്കെടുക്കുന്ന ഫംഗ്ഷനിലോ കയറി വരാനോ ഇറങ്ങിപ്പോകാനോ ഒക്കെ ആളുകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇത് പ്രോഗ്രാം തുടങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങിയും പോകരുത്, കയറിയും വരരുത്. ഇനി വേറൊരു ഡിമാൻഡെന്ന് പറഞ്ഞാൽ ഇയാളുടെ ഒരു സ്നേഹിതൻ്റെ ഒരു ബുക്ക് ഈ പ്രോഗ്രാമിൽ വെച്ച് പബ്ലിഷ് ചെയ്യാനുള്ള പെർമിഷൻ വേണം. ഈ പ്രോഗ്രാമിൽ വെച്ച് പബ്ലിഷ് ചെയ്യാനുള്ള പെർമിഷൻ വേണം. ഞാൻ മനസ്സിലാക്കുന്നത് ആ സംവിധാനം ഇവർ അനുവദിച്ചു കൊടുത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണേലും ഒരു കാര്യം, എന്തൊക്കെയോ കെറിവിൻ്റെയും പിണക്കത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും ഒക്കെ ബാക്കി പത്രമായിട്ട് ഒന്നര മണിക്കൂർ ഇയാൾ ഈ സംഘാടകരെ തീ തീറ്റിച്ചു. ഒന്നര മണിക്കൂർ ഇന്നത്തെ കാലത്ത് സംഘാടകർ ഇതുപോലത്തെ ഒരു സാഹചര്യത്തിൽ അതിനുശേഷം പിന്നീട് പ്രോഗ്രാമുകൾ ഉള്ളപ്പോൾ ഇതുപോലെ തീ തീറ്റിച്ചെങ്കിൽ, എന്നിട്ട് അയാൾ സ്റ്റേജിൽ വെച്ച് അതും കഴിഞ്ഞ് പറയുക, നിങ്ങൾ ഇവിടെ തെറി എനിക്ക് പറഞ്ഞ് എൻ്റെ കലിപ്പ് തീരുന്നില്ലെങ്കിൽ എൻ്റെ കലിപ്പ് തീരുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ പിന്നെ ഒരു വീഡിയോ ചെയ്തങ്ങ് നാറ്റിക്കും, വീഡിയോ ചെയ്ത് നാറ്റിക്കും. അപ്പം നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ചിലരൊക്കെ ചില വീഡിയോ ചെയ്യുന്നത് ചിലരെയൊക്കെ നാറ്റിക്കാൻ വേണ്ടിയാണ്. നമ്മൾ യൂട്യൂബുകളിൽ നോക്കിയേ, ചില അച്ഛന്മാരെ, ചില പാസ്റ്റർമാരെ, ചില പ്രസ്ഥാനക്കാരെ, ചില മത നേതാക്കന്മാരെ, ചില പ്രസംഗകരെ ചിലരാട്ടച്ചങ്ങ് തെറി പറയും. നാലും അഞ്ചും ആറും വീഡിയോ ആക്ഷേപിച്ചങ്ങ് പറയും. നാലും അഞ്ചും ആറും വീഡിയോകൾ ആക്ഷേപിച്ചങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ആ നാലോ അഞ്ചോ ആറോ വീഡിയോ കഴിഞ്ഞാൽ പിന്നെ അവരെക്കുറിച്ചൊരു വീഡിയോകളുമില്ല, അവരെന്തായെന്നുമില്ല, അവർ നല്ലതായോന്നുമില്ല, അവർ ചീത്തയായോന്നുമില്ല, ഒന്നുമില്ല. അതിൻ്റെ അർത്ഥമാണ് ഈ അനിൽ ബാലചന്ദ്രൻ പറഞ്ഞത്, ഞാൻ വീഡിയോ ചെയ്ത് നാറ്റിക്കും. എന്തിനാ നാറ്റിക്കുന്നത്? നാറ്റിക്കുമ്പോൾ ഈ നാറ്റം വരുന്ന ആളുകൾ ചില പ്രശ്നമുള്ളവരൂടെയാണെങ്കിൽ അവർ ചെന്ന് ഇതൊരു തുക പറഞ്ഞ് ധാരണയാക്കും. അങ്ങനെ തുക പറഞ്ഞ് ധാരണയാക്കുമെങ്കിൽ അതിനെയാണല്ലോ ഈ ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറയുന്നത്. ഈ ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറയുന്ന പദ്ധതിയിലൂടെ ഈ മോട്ടിവേറ്റർ പറയുക, ഞാൻ വീഡിയോ ചെയ്ത് നാറ്റിക്കും. സത്യം പറഞ്ഞാൽ എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യം, നാല് ലക്ഷം ഫീസും അതിൻ്റെ ഇത്ര പേഴ്സൻറ്റേജ് അഞ്ച് ശതമാനമായിരിക്കും, അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയാണെങ്കിൽ ആണെങ്കിൽ അതും കൊടുത്ത് തെറി കേട്ട ഒരവസ്ഥ. പ്രത്യേകിച്ച് കോഴിക്കോട്ടെ വ്യാപാരികൾ ഇരുപതിനായിരം രൂപ കൊടുത്ത് ജി എസ് ടി കൊടുത്ത് തെറി കേട്ടു എന്ന് പറയുമ്പോൾ ഞാനതിനെ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, തെറിക്കും ജി എസ് ടി ഉള്ള ഒരു നാട്, ജി എസ് ടി കൊടുത്ത് തെറി കേട്ട വ്യാപാരികളോട് അവരോട് എല്ലാവിധ എന്താന്നാ പറയണ്ടേ, അവർ അവർക്ക് എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ച്, വ്യാപാരികൾ ഈ സമൂഹത്തിൻ്റെ ഭാഗമാണെന്നും അവർ വ്യാപാരങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഈ സമൂഹത്തിൽ വാടകയും അനേകർക്ക് ജോലിയും അവരിലൂടെ സർക്കാരിലേക്ക് വരുമാനവും നാട്ടുകാർക്ക് ഗുണങ്ങളും അനേകർക്ക് ജോലിയും കിട്ടുന്ന ആ വ്യാപാരികളെ തെണ്ടി എന്ന് വിളിച്ചവനെ എൻ എന്നത് വിളിച്ചാൽ മതിയാകും എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.